ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിതുപോലെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ബിരിയാണി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ തലേന്നത്തെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് നൈറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഞാനിവിടെ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബിരിയാണിയിൽ നമുക്ക് ചൂടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊരല്പം വെള്ളം ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ്സിലും താഴെയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ തലേന്നത്തെ ബിരിയാണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആവിയേറ്റി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം ഞാനത് ഒരു ബൗളിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയോളം തന്നെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നീരെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ബിരിയാണിയിൽ നല്ല പോലെ തന്നെ ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ ഉപ്പ് കൂടിപ്പോയത് കാരണം ആരും വലുതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉപ്പ് നമ്മളൊന്ന് കൺട്രോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കുറച്ച് ഒരു ചെറുനാരങ്ങ, അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ ടേബിൾ സ്പൂണോളം തൈരും കട്ട തൈരും കൂടി എടുത്തിട്ട് ഇതിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു നാരങ്ങ നീരിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഈ ഒരു തൈരും ചെറുനാരങ്ങയുടെ കൂട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതുപോലെ കാൽ ഗ്ലാസ്സിലും താഴെയായിട്ട് നമ്മൾ വെള്ളവും കൂടി എടുത്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഈ ഒരു നാരങ്ങയുടെയും തൈരിൻ്റെയും അംശം എല്ലായിടത്തും എത്തുന്നത് പോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഉടച്ചാലും മതിയാവും കേട്ടോ. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ടനെയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. കാരണം ഈ ഒരു ചെറുനാരങ്ങയും ആ തൈരും എല്ലാ ഭാഗത്തും ഈ ചോറിൻ്റെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഉപ്പിൻ്റെ കൂടുതലായിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് പോയി കിട്ടും. എത്ര കടുത്ത ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണിയിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കുമ്പോഴേക്കും തന്നെ നല്ലോണം ആവി കയറി ഈ ഒരു ബിരിയാണി ചൂടാവുകയും ചെയ്യും. അതുപോലെ നമുക്ക് ആ ഒരു ഉപ്പിൻ്റെ ആ ഒരു ഉപ്പ് കൂടിയിരിക്കുന്നത് നമുക്ക് ബാലൻസ് ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കും. ഇനി ബിരിയാണിയിലോ നെയ്ച്ചോറിലോ ഉപ്പ് കൂടി എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അടുത്തതായിട്ട് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ സീസണൊക്കെയാണ്, പച്ചമാങ്ങ പഴുത്ത മാങ്ങ ഒക്കെ കിട്ടുന്ന നല്ലൊരു സീസണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചപ്പ് മാറി ഒരു ആ ഒരു പഴുപ്പ് വന്നിട്ടുള്ള ആ ഒരു ടൈപ്പുള്ള മാങ്ങ ഉണ്ടല്ലോ, ഇത് ഈ ഒരു കളറായിട്ട് ആ ഒരു പച്ചപ്പിൻ്റെ ആ ഒരു കളർ മാറിയിട്ട് ഒരു പഴുപ്പിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ടൈം, അങ്ങനെയുള്ളൊരു മൂന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് അത്യാവശ്യം പുളിയൊക്കെയുള്ള നല്ല ഒരു മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ അതിനെ നമ്മളതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞെടുത്തിട്ട് നല്ല പുളി കുറവുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലെണ്ണമൊക്കെ എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് അത്യാവശ്യം പുളിയുള്ളത് കൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതിനെ ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്യുക. അതായത് നീളത്ത് നീളത്ത് തന്നെ നമ്മൾ ഉപ്പിലിടാനായിട്ടൊക്കെ നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് ഈ മാങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. വളരെ കുഞ്ഞതാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. കുറച്ച് നല്ല വലുതായതുകൊണ്ട് ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയെടുത്തതും കൂടി ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇത് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരു ടിപ്പും കൂടിയാണ്, നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ വഴറ്റിയെടുക്കുന്നതിൻ്റെ പകുതി സമയം നമുക്ക് മതിയാവും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ ഗ്യാസ് ലാഭിക്കാനൊക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മൂന്ന് മാങ്ങയുടെ പീസും ഉണ്ടല്ലോ, അത് ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്, മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മുളക് പൊടി, നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നോക്കിയിട്ട് നമ്മൾ ആവശ്യം അനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി, ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസോളം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഈ ഒരു പൊടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം കൂടുതലായിട്ട് നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ ഈ ഒരു ചെറിയൊരു ബൗളിൽ ഫുള്ളായി എടുക്കുന്നുണ്ട്. അതായത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി എടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് മൂടി വെക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. കാരണം നമ്മൾ തോലെല്ലാം കളഞ്ഞിട്ടുള്ള മാങ്ങയാണല്ലോ, മാങ്ങയ്ക്ക് വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമ്മൾ ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ശരിക്കും ഒരു രണ്ട് പിടിയോളം തന്നെ, കയ്യിൽ രണ്ട് പിടിയോളം തന്നെ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് വെളുത്തുള്ളി ഒരു മൂന്ന് നാല് അഞ്ച് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ആയത് കാരണം ഒരു അഞ്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നാല് ചോ ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. എല്ലാം ഈ ചെറിയുള്ളിയും ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു മാങ്ങയുടെ മാങ്ങയെല്ലാം നല്ല നല്ലോണം വെന്ത് വെള്ളം ഏകദേശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഈ ഒരു അരപ്പുണ്ടല്ലോ, അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ഒഴിച്ച് കറിയായതുകൊണ്ട് നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പാകത്തിന് ആ ഒരു മിക്സിയുടെ ജാറിൽ ഫുള്ളായി തന്നെ ഞാൻ വെള്ളവും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി വെള്ളം നല്ലോണം വറ്റി വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഒഴിച്ച് കഴിക്കാനുള്ള ആ ഒരു വെള്ളത്തിന് ആവശ്യമുള്ളതും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഈ മിക്സിയുടെ ജാറിൽ മുക്കാലോളം ഞാൻ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. അതായത് കുറച്ച് ഉലുവയും കടുകും ഇട്ടിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറിയ ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും അതുപോലെ രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതും കൂടി നമ്മളിതിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മാങ്ങാ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും മാങ്ങയൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലൊരു കറി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു തോരനോ ഉപ്പേരിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് വയറ് നിറയെ കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് ഉള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ചായ എടുക്കുന്ന പാത്രത്തിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് അളവിലാണ് ഇവിടെ ചായ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയോളം ഒന്നര ഗ്ലാസ്സോളം പാലും ഒന്നര ഗ്ലാസ്സോളം വെള്ളവും കൂടി ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളൊക്കെ ആവശ്യത്തിനുള്ള ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് ഞാനിതാ ഇവിടെ രമ്പ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രമ്പ ഇല എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് കഴുകിയെടുത്തു. ഇത് ബിരിയാണി ഇല, പിന്നെ പാണ്ടാൻ ഇല അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പല പേരിലും അറിയാറുണ്ട്. ഞാനിത് അറിയപ്പെടുന്നത് രമ്പ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് രമ്പ ഇല എന്നാണ് പറയുക. ഇത് നമ്മൾ ബിരിയാണിയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും നല്ലൊരു മണം കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മസാലക്കറികളൊക്കെ വെക്കുമ്പോഴും ഇറച്ചിക്കറി വെക്കുന്ന സമയത്തും ഒക്കെ ഇതിൻ്റെ ഒരു ഒരു ഇല ഫുള്ളായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കറിക്ക് നല്ലൊരു മണം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പുട്ടുക്കുടത്തിൽ ഈ പുട്ടുക്കുടത്തിൽ നമ്മൾ ആ വെള്ളത്തിൽ ഒരു രമ്പയില ഇട്ട് കൊടുക്കാം. അതുപോലെ നൂലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഈ ഒരു ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നൂലപ്പം ആണെന്നുണ്ടെങ്കിലും പുട്ടാണെന്നുണ്ടെങ്കിലും നല്ല സ്വാദും അതുപോലെ തന്നെ നല്ലൊരു മണവും നമുക്ക് കിട്ടും നൂലപ്പത്തിനും അതുപോലെ പുട്ടിനും. അപ്പം നിങ്ങൾ രമ്പയിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കളയരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളെല്ലാ കറിയിലും നമ്മൾ ഇട്ട് കൊടുക്കാം, മസാലക്കറികളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതേ ഇതിനെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് അളവിൽ ചായ എടുക്കുന്നത് കൊണ്ടാണ് ഇത് ഫുള്ളായി എടുക്കുന്നത്. നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുമ്പോൾ അതുപോലെ എടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു ചായയിലേക്ക് ഈ ഒരു ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഇതുപോലെ അരിപ്പയിലോട്ട് നമ്മൾ സാധാരണ ചായ എടുക്കുന്ന രീതിയിൽ അരിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത ചായയാണ് കേട്ടോ. നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചായ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ആ ചായക്ക് മസാല ചായയുടെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ മസാല ചായക്ക് പട്ട, ഏലക്കായി ഇതൊക്കെ നമ്മൾ ഇടാറുണ്ട്. ഇതിൻ്റെ ഒന്ന് ഇഞ്ചി ഇതൊക്കെ നമ്മൾ ചേർക്കാറുണ്ടല്ലോ. ഇതിൻ്റെ ഒന്നും തന്നെ ഒരാവശ്യമില്ല കേട്ടോ. ഈ ഒരൊറ്റ ഇല മതി കേട്ടോ. നല്ല അടിപൊളി മസാല ചായ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ലൊരു മണവും കിട്ടുന്ന നല്ലൊരു അടിപൊളി ചായയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ രമ്പയില കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അത് പലർക്കും അറിയില്ല ചായയിലിടുന്നൊന്നും. നമ്മൾ അധികം കറികളിൽ മാത്രമാണ് നമ്മൾ മിക്കവാറും ഇതിടാറ്. പക്ഷേ നമ്മൾ ചായയിലിടാം, അതുപോലെ പുട്ടുക്കുടത്തിലിടാം, നൂലപ്പം ഉണ്ടാക്കുന്നതിലിടാം. നല്ല സ്വാദും നല്ല ടേസ്റ്റും ഒക്കെ കിട്ടാനായിട്ട് നിങ്ങളിതുപോലെ രമ്പയില കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.